തരംഗിണി വായനശാല ആൻഡ് ഗ്രന്ഥാലയം സംഘടിപ്പിക്കുന്ന വിദ്യാർത്ഥി വായന എന്ന പരിപാടിയിൽ പുസ്തകാസ്വാദനം ചെയ്യാൻ അവസരം ലഭിച്ചതിൽ ഞാൻ വളരെയധികം നന്ദി അറിയിക്കുന്നു. ഫ്രാൻസിസ് എത്തിക്കോര, സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി തുടങ്ങിയ പ്രശസ്തമായ കൃതികളിലൂടെ ശ്രദ്ധേയനായ ടി ഡി രാമകൃഷ്ണന്റെ നോവലാണ് അന്ധർ ബധിരർ മൂകർ. അന്ധർ ബധിരർ മൂകർ കാണാനും കേൾക്കാനും സംസാരിക്കാനും അവകാശം നഷ്ടപ്പെട്ട കാശ്മീരി ജനതയുടെ കഥയാണ്. അടിച്ചമർത്തപ്പെട്ട കാശ്മീരി ജനതയുടെ അടക്കം ചെയ്യപ്പെട്ട മനോവികാരങ്ങളാണ് ഈ നോവൽ. വിഭജനാനന്തര ഇന്ത്യ നേരിട്ട ഭീകര പ്രതിസന്ധിയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ സാമൂഹിക അന്തരീക്ഷം ഭീതിപ്പെടുന്ന സമകാലിക ഇന്ത്യയുടെ ലഘുചിത്രമാണ് ഈ നോവൽ കാഴ്ചവെക്കുന്നത്. ഭരണകൂടം ഫാസിസത്തോളം പോന്ന നിലപാടുകളിലേക്ക് എത്തി നിൽക്കുമ്പോൾ കണ്ണും ചെവിയും നാക്കും മൂടപ്പെട്ട ജനതയിലുണ്ടാക്കുന്ന അരക്ഷിതാവസ്ഥ അക്രമങ്ങളിലേക്ക് വഴിമാറുന്നു. രാജ്യത്തിനകത്ത് അവർ അന്യരാകുന്നു. സ്വാതന്ത്ര്യം എന്ന വാക്ക് മരണമാണ് എന്നവർ തിരിച്ചറിയുന്നു. കരാർ ലംഘനം വിത്ത് സമാനമായ അന്തരീക്ഷത്തിൽ ഉണ്ടാക്കുന്നു. ഏഴ് പതിറ്റാണ്ടിലേറെയായി കശ്മീരിലെ ജനങ്ങൾക്കിടയിൽ പടർന്നു കയറിയത് വെറുപ്പാണ്. ഭരണകൂടം ഉദ്ഘോഷിക്കുന്ന വാദങ്ങളുടെ പൊള്ളത്തരങ്ങളെല്ലാം ആ ജനതയുടെ ഓരോ നിമിഷത്തെയും കാർന്നു തിന്നുന്ന ഭയമാണ് നോവലിൽ വന്ന് നിറയുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് നിലവിൽ വന്നതിന് ശേഷം കാശ്മീർ ജനതയിലുണ്ടായ മാറ്റവും അവർ അനുഭവിക്കുന്ന ദുരിതങ്ങളുമാണ് ടി ഡി രാമകൃഷ്ണന്റെ അന്ധർ ബധിരർ മൂകർ എന്ന കൃതിക്ക് അവതാരമാകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് നാല് ഉച്ച മുതൽ ആഗസ്റ്റ് പതിനാലാം തീയതി പുലർച്ചെ വരെയുള്ള സമയമാണ് നോവലിലെ കഥാസന്ദർഭം. K W P Kashmiri Women for Peace എന്ന സംഘടനയിൽ അംഗമായ രണ്ട് കുട്ടികളുടെ അമ്മയും വിധവയുമായ ഫാത്തിമ നിലോഫറിന്റെ ജീവിത പശ്ചാത്തലത്തിലാണ് കഥ കടന്നു പോകുന്നത്. കഴിഞ്ഞ നാല് മാസമായി ഫാത്തിമ നിലോഫർ എൻ്റെ ഉള്ളിലിരുന്ന് എഴുതിയ കൃതിയാണിതെന്ന് നോവലിസ്റ്റ് ആമുഖമായി പറഞ്ഞിട്ടുണ്ട്. അതെ, ഇത് ഫാത്തിമ നിലോഫറിന്റെ കഥയാണ്. നിലോഫർ ഭട്ട് എന്ന സ്കൂൾ അധ്യാപികയാണ് ഫാത്തിമയുടെ മാതാവ്.
പട്ടാള പരിശോധനയുടെ ദിവസം ബലാത്സംഗത്തിലൂടെ ജനിച്ചതാണ് അവൾ. ഒരു സിംഹ കപൂർവോ നായരോ ആരാണെന്നറിയില്ല അവളുടെ പിതാവ്. ഫാത്തിമയുടെ ഭർത്താവ് ഒമർ ഖയാം വാനി ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളാൽ കൊല്ലപ്പെട്ടതാണ്. ജവാന്മാരുടെ പെല്ലറ്റ് തറച്ച് മുറിവ് പറ്റിയ കണ്ണുകളുമായി ചികിത്സയിലാണ് മകൻ യാസിം. ഒരു മകളുണ്ട്, മെഹർ. കാശ്മീരിന്റെ എല്ലാ സവിശേഷ പദവികളും റദ്ദാക്കിക്കൊണ്ട് ഓഗസ്റ്റ് അഞ്ചിന് വിജ്ഞാപനം വന്നതോടെ പത്രവും ഇന്റർനെറ്റും ടി വിയും ഉൾപ്പെടെ സകല പുറംലോക ബന്ധവും വിച്ഛേദിക്കപ്പെടുന്നു. കാശ്മീരിലെ ഒരു ചെറിയ പത്രസ്ഥാപനത്തിലെ ജോലിക്കാരിയായിരുന്നു നിലോഫർ. ഒരു നാൾ അവിടേക്ക് പട്ടാളക്കാർ ഇരമ്പി വരികയും പത്രാധിപരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഉടമസ്ഥനും പത്രാധിപനുമായ ഗുലാൻ മുസ്തഫയെ ഇറച്ചി വെട്ടുവാനുള്ള തിടുക്കത്തോടെ ജവാന്മാർ പിടിച്ചുകൊണ്ടുപോയി. പ്രതിഷേധിച്ചവരൊക്കെ തടവിലായി. ചിലർ കൊല്ലപ്പെട്ടു. നാട് വിറങ്ങലിച്ചു നിൽക്കവേ സ്വാതന്ത്ര്യത്തിനും സമാധാനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവരെ സൈന്യം തിരഞ്ഞു പിടിക്കാൻ തുടങ്ങി. ഭരണകൂടത്തെ വിമർശിക്കുന്ന ഒരു ലേഖനമെഴുതി എന്നതിന്റെ പേരിലായിരുന്നു അത്. പട്ടാളക്കാരാൽ തീവ്രവാദികൾ എന്ന് മുദ്രകുത്തപ്പെട്ട ഒമറിന്റെ ഭാര്യയാണ് ഫാത്തിമ നിലോഫർ. അതുകൊണ്ട് തന്നെ പട്ടാളക്കാരുടെ കണ്ണുകൾ അവളിലേക്ക് എപ്പോഴുമുണ്ട്. ഇന്ന് രാത്രി തന്നെ നിങ്ങളെ അറസ്റ്റ് ചെയ്യും, അതിനു മുൻപ് ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന സന്ദേശവുമായി ജവാന്റെ വേഷത്തിലെത്തുന്ന മുസാഫിർ എന്ന ആസാദി പോരാളിയുടെ കൂടെ നിലോഫറും കുടുംബവും രക്ഷപ്പെടുകയാണ്. അതിർത്തിക്കപ്പുറത്ത് പാകിസ്ഥാനിലെ ലാഹോർ ജില്ലാ ആശുപത്രിയിൽ പെല്ലറ്റ് കൊണ്ട് മുറിവ് പറ്റിയ യാസിമിനെ ചികിത്സിക്കുക എന്ന ലക്ഷ്യമാണ് അവരെ അതിർത്തി കടക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഒരു വ്യാജ സൈനിക ആംബുലൻസിൽ പരിശോധനയ്ക്ക് വഴിയിൽ തടയുന്ന പട്ടാളക്കാരോട് കള്ളം പറഞ്ഞും കൈക്കൂലി കൊടുത്തും ഷട്ടറുകളിൽ മാറി മാറി താമസിച്ചവർ യാത്ര തുടർന്നു. മരണം തൊട്ടു പിന്നിലുണ്ടെങ്കിലും ജീവിതത്തിലേക്കുള്ള ഒരു ചെറിയ നടുത്ത പ്രതീക്ഷയോടെ. പട്ടാളക്കാരുടെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രധാന റോഡുകൾ ഉപേക്ഷിച്ച് കാട്ടിലെ സമാന്തര പാതകളിലൂടെയായിരുന്നു അവരുടെ യാത്ര. രാത്രി തങ്ങിയ ഒരിടത്ത് വച്ച് ഉമ്മ നിലോഫർ ഭട്ട് പാമ്പ് കടിയേറ്റ് മരിച്ചു. അവരെ സംസ്കരിക്കുകയും ചെയ്യുന്നു. ഇടയ്ക്ക് വെച്ചവർ ലഷ്കർ എ ത്വയ്ബ ഭീകരരുടെ ഷെൽട്ടറുകളിലും എത്തിച്ചേരുന്നു. ലഷ്കർ എ ത്വയ്ബ ഭീകരരുടെ ഷെൽട്ടറിൽ വെച്ച് തന്റെ മകളെ ഉപദ്രവിക്കാൻ ശ്രമിച്ച നേതാവിന്റെ അടുത്തേക്ക് ഒരു പെണ്ണിനും അഭിമാനമുണ്ട് അത് തകർക്കാൻ ശ്രമിക്കുന്നവരെ നേരിടാൻ ധൈര്യമുണ്ട്, അതിനുള്ള ചങ്കുറപ്പുണ്ട് എന്ന് ഓരോ സ്ത്രീയോടും പറഞ്ഞുകൊണ്ട് അവൾ ആ നേതാവിന്റെ നേർക്ക് അയാളുടെ തോക്ക് ചൂണ്ടുന്നു. തോക്കിൻ മുനയിൽ നിന്ന് നിന്നെ രക്ഷിക്കണമെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കണമെന്ന് അവൾ പറയുന്നു. അങ്ങനെ കാശ്മീര് മൊത്തം വിറപ്പിച്ചിരുന്ന ഒരു നേതാവ് ഒരു നിമിഷം നിലോഫർ എന്ന അമ്മയുടെ ധൈര്യത്തിന് മുന്നിൽ ഭയന്നു വിറയ്ക്കുന്നു. പിന്നീട് അവർ യാത്ര തുടരുകയും അവരുടെ ദുർഘട യാത്ര, രക്ഷപ്പെടാനുള്ള യാത്ര അനുഭവഭേദ്യമാകുന്ന തരത്തിലാണ് T.D Ramakrishnan എഴുതിയിരിക്കുന്നത്. യാത്രയ്ക്ക് എവിടെയോ വെച്ച് നിലോഫറും മുസാഫിറും തമ്മിലുള്ള പ്രണയം നാമ്പിടുകയും ചെയ്യുന്നു. മനസ്സിനും ശരീരത്തിനും ഏറ്റ മുറിവുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഫാത്തിമയെ അത് സഹായിച്ചു. ഒടുവിൽ അവർ അതിർത്തിക്കപ്പുറത്തുള്ള തുരങ്കത്തിലേക്ക് എത്തുകയാണ്. അവിടെ വെച്ച് മുസാഫിറും നിലോഫറും പട്ടാളക്കാരുടെ വെടികളാൽ കൊല്ലപ്പെടുന്നു. യാസിനും മെഹറും പട്ടാളക്കാർ തന്റെ അമ്മയെ കൊല്ലുന്നത് കാണാതെ തുരങ്കത്തിലൂടെ കടന്നു പോകുകയാണ്. ആഗസ്റ്റ് പതിനാലിന് സൂര്യനുദിക്കുമ്പോൾ അതിർത്തിക്കപ്പുറത്തെ മെഹർ യാസിന്റെ കയ്യും പിടിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് നടക്കുകയായിരുന്നു. ഈ കഥയിലുടനീളം നിലോഫർ കണ്ണു വേദനിക്കുന്ന തന്റെ മകനെ സന്തോഷിപ്പിക്കാൻ ഒരു ദേവതയുടെ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാം ഒരുപോലെ ആരാധിക്കുന്ന ഒരു ദേവതയുടെ കഥ, ആരിഫത്താത്ത എന്ന ദേവതയുടെ കഥ. കഷ്ടതയിൽ നിന്ന് അവരെ രക്ഷിക്കുന്ന ആരിഫത്താത്ത. അതുപോലൊരു ദേവത കാശ്മീരിലെ ജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു പോകുന്നു. ആരിഫത്താത്ത പറഞ്ഞത് ഒരു കാര്യം ഇവിടെ മകളോട് പറയുന്നത്, ആരെയും കൂസാതെ ജീവിക്കാൻ അണിയേണ്ടത് അറിവിന്റെ ഉടുപ്പാണെന്ന്. പ്രതികരണ ശേഷിയുള്ള തലമുറയാണ് ഇന്നത്തേതെന്ന്, അതിനു മുന്നിൽ തന്നെ സ്ത്രീകൾ ഉണ്ടാകുമെന്നും നോവലിസ്റ്റ് പറയുകയാണ്. ഈ നോവലിൽ ടി പി രാഘ രാമകൃഷ്ണൻ തന്നെ പറയുന്നത്, കഴിഞ്ഞ നാലു മാസങ്ങളായി ഫാത്തിമ നിലോഫർ എന്റെ ഉള്ളിലിരുന്ന് എഴുതിയ കൃതിയാണിത്. ഈ നോവലിന് എന്താണ് പേര് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവൾക്കൊരു സംശയവുമില്ലായിരുന്നു. പുറം ലോകവുമായി എല്ലാ ബന്ധവും വിച്ഛേദിക്കപ്പെട്ട, കാണാനും കേൾക്കാനും സംസാരിക്കാനുമുള്ള അവകാശം നിഷേധിക്കപ്പെട്ട ഒരു ജനതയുടെ കഥയായതിനാൽ അന്ധർ ബധിരർ മൂകർ എന്ന് മതിയെന്ന് അവൾ ഉറപ്പിച്ചു പറഞ്ഞു. നോവൽ എഴുതിത്തീർന്ന ശേഷം എന്റെ മനസ്സിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ഫാത്തിമ പൊട്ടിക്കരഞ്ഞു. പിന്നെ ആകാശത്തേക്ക് നോക്കി രണ്ടു കൈയും ഉയർത്തി, പരമ കാരുണ്യവാനായ നാഥ, ഈ നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് കാശ്മീരിലെ നിസ്സഹായരായ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.